നമസ്കാരം. യുപിയില്, ഉത്തർപ്രദേശില് ആകെ മൊത്തം ടോട്ടലായിട്ട് നിരാശയാണ്. അതിൻ്റെ പേരിലുള്ള ഉന്തലും തള്ളലുമാണ്, അന്യോന്യം കുറ്റപ്പെടുത്തലുകളാണ്. കാരണം UP BJPക്ക് ഒരു അക്ഷയപാത്രമായിരുന്നു. എവിടെ ബുദ്ധിമുട്ടുകളുണ്ടായാലും വോട്ട് കുറഞ്ഞാലും സീറ്റ് കുറഞ്ഞാലും UPയുടെ കാര്യം വരുമ്പോൾ എല്ലാം സമ്പൂർണമായി നിറഞ്ഞ് കവിഞ്ഞ് സീറ്റുകൾ കിട്ടുന്നു, വോട്ടുകൾ കിട്ടുന്നു. പക്ഷേ അവിടെയും കരിനിഴൽ ബാധിച്ചു തുടങ്ങി. അടുത്ത കാലത്ത് സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾക്കറിയാലോ. ലോകസഭ അതൊരു അശനിപാതമായിട്ട് തലയിൽ വീണു, മൊട്ട തലയിൽ വീണു. ഇനി 10 സീറ്റുകളിൽ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അത് വലിയ രൂപത്തിൽ ഏതൊരു ഉൽക്കാപതനം നടക്കണ പോലെയായിരിക്കും അയാളുടെ തലയിൽ വന്ന് വീഴുക. മൊട്ടത്തല പൊടി പൊടിയായിട്ട് പോകും, യാതൊരു സംശയവുമില്ല. അതിൻ്റെ വേവലാതിയിലാണിപ്പോൾ മൊത്തം UP, Uttar Pradesh BJPക്കാർ, പ്രത്യേകിച്ചും ഈ മൊട്ടത്തല, ഈ മൊട്ടത്തല. UPയിലെ മൊട്ടത്തല, ദ്രോഹിയുടെ മൊട്ടത്തല, അത് പൊട്ടിത്തെറിക്കും ആദ്യം താമസിയാതെ. ഇപ്പൊ തന്നെ അവിടെയും ഇവിടേക്ക് വിള്ളലുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഉന്മാദവുമുണ്ട്, അതിൻ്റെ പേരിൽ ഉന്തലും തള്ളലുമുണ്ട്. എന്നും മീറ്റിംഗാണിപ്പോൾ. ലക്നൌവിലും അവിടെയും ഇവിടെയും മീറ്റിംഗാണ്, എന്നും മീറ്റിംഗാണ് BJPക്കാരുടെ മീറ്റിംഗ്. മീറ്റിംഗ് കൂടിയോണ്ടൊന്നും അവിടുത്തെ ജനങ്ങളുടെ മനസ്സ് മാറില്ല. ഇവരെ മനസ്സാണ് മാറേണ്ടത്. എന്തും ചെയ്യാം, എങ്ങനെയും ചെയ്യാം, ആരുണ്ട് ഇവിടെ ചോദിക്കാൻ എന്നുള്ള അവരുടെ അർമാദിത്വമുണ്ടല്ലോ, അഹങ്കാരമുണ്ടല്ലോ, അതാ മാറ്റേണ്ടത്. അത് മാറ്റിയാൽ മതി. ഇനിയുള്ള സ്വയം സേവനം, സ്വയം സേവകർ എന്നാണല്ലോ ഇവർ പറയുന്നത്. ഇവരുടെ സ്വയം സേവനം അഥവാ സ്വയം അവർ സേവിക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ അഹങ്കാരം മാറണേ, എൻ്റെ അഹങ്കാരം മാറണേ, അത് മാത്രം. പെട്ടെന്നൊന്നും മാറില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം UP അവർക്കൊരു അക്ഷയ ഖനിയാണ്.
നാട്ടിലെവിടെ വെള്ളം പറ്റിയാലും തമ്പുരാന്റെ കിണറ്റിൽ വെള്ളം ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ നാട്ടിലെവിടെ തോറ്റാലും UP പൊളിക്കുന്ന സമയത്ത് നിറഞ്ഞ് കവിഞ്ഞ് വോട്ടുണ്ടാകും, സീറ്റുണ്ടാകും. തൃശ്ശൂരിൽ എൻ്റെ തന്നെ ഒരു ബന്ധു, ഒരു അമ്മാവൻ തന്നെയാണ്. അദ്ദേഹം ഇലക്ഷൻ നിൽക്കും, MLA ആയിട്ടുണ്ട് 2 പ്രാവശ്യം, പിന്നീട് മരിച്ചു അദ്ദേഹം. അപ്പം അവിടെയുള്ള അയ്യന്തോള് ആ ചുറ്റുവട്ടത്തുള്ള എല്ലാ ബാലറ്റ് പെട്ടികളും പൊളിക്കും. അന്ന് എണ്ണി നോക്കലാണല്ലോ, ഇന്നത്തെ പോലെ സ്വിച്ചിട്ട് അമർത്തലല്ലോ. അപ്പം എല്ലായിടത്തും വോട്ട് കുറവാണ്. ചുറ്റുപാടുള്ള പഞ്ചായത്തുകൾ വാർഡുകളിലൊക്കെ വോട്ട് അവിടെ 1000 കുറവ്, ഇവിടെ 500 കുറവ്, ഇവിടെ 800 കുറവ്, മറ്റിടത്ത് ഇങ്ങനെ കുറവാണ്. അപ്പം എല്ലായിടത്തും എണ്ണി 10,000, 6,000, 7,000 വോട്ടിൻ്റെ കുറവ്. അപ്പം അങ്ങനെ വിളിച്ചു ചോദിച്ചൂടാ, വിൽവട്ടം പൊളിച്ചോ? ഇല്ല സഖാവേ, വിൽവട്ടം പൊളിച്ചിട്ടില്ല. ഇപ്പം എത്ര വോട്ടിൻ്റെ കുറവുണ്ട്? ഇപ്പം 4000 വോട്ടിൻ്റെ കുറവുണ്ട്. പടക്കം പൊട്ടിച്ചോ? അതിൻ്റെ അർത്ഥം എന്താ? വിൽവട്ടം പൊളിച്ചു കഴിഞ്ഞാൽ അതിനകത്തുള്ള 99% വോട്ടും ഈ EK മേനാ കിട്ടുക. അങ്ങനെ ജയിക്കുന്ന ഉറപ്പാണ്. അത് എണ്ണുന്നതിന് മുമ്പ് പടം പൊട്ടിച്ചോളാൻ പറഞ്ഞു, നമ്മൾ ജയിച്ചടാ എന്നാണ് അർത്ഥം. ഇതുപോലെ എവിടെ എന്ത് വീഴ്ച സംഭവിച്ചാലും ഉത്തർപ്രദേശ് അതിനൊരു മുറിവെണ്ണയാണ്, അത് തേച്ചാൽ മതി, എല്ലാ വിധത്തിലുള്ള വേദനകളോടെ മാറിക്കിട്ടും. പക്ഷേ കാലം മാറി, കാറ്റ് മാറി വീശി തുടങ്ങി. ഈ കഴിഞ്ഞ ലോകസഭാ സീറ്റിൻ്റെ കാര്യം പറയുമ്പോൾ പറയും, പൊന്നേ ഓർമ്മിപ്പിക്കല്ലേ എന്ന്. ഇതാണിപ്പോൾ UP-യിലെ സ്ഥിതി. ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയത് UP-യിലാണ്. കഴിഞ്ഞ പ്രാവശ്യം ലോകസഭയിൽ രണ്ടാം മോഡി ലോകസഭ, കേന്ദ്ര ഗവൺമെൻറ്, അതിൽ ഇവിടുന്ന് കൊണ്ടുപോയി സീറ്റിൻ്റെ പകുതിയാണ് കിട്ടിയത്. അവിടെ മത്സരിക്കാതെ നിന്ന് എല്ലാ മന്ത്രിമാരും തോറ്റു, നിയമസഭയിൽ നിന്ന് കയറിയ മന്ത്രിമാരും തോറ്റു, കേന്ദ്രത്തിലുള്ള മന്ത്രിമാരും തോറ്റു. സ്മൃതി വിസ്മൃതിയായി മാറി ഇറാനി. നാണം കെട്ടു. ഏറ്റവും വലിയ നാണക്കേടുണ്ടായത് ആർക്കാ? ഈ മൊട്ടത്തലയനും. അയാൾക്ക് ഏറ്റവും വലിയ നാണക്കേടുണ്ടായത് അയാളുടെ മുഖത്തിൻ്റെ ക്രൗര്യം അത് വോട്ട് നേടിക്കൊടുക്കില്ല. ചിരിക്കാൻ അറിയാത്ത ബർട്രാൻഡ് റസൽ ഒരിക്കൽ ഒരു ചോദ്യം അഭിമുഖീകരിച്ചു, what is the greatest boon of God? ഒരു മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം എന്താണെന്നാണ് ചോദ്യം. അദ്ദേഹം ചിരിച്ച് ഒന്ന് പുഞ്ചിരിച്ച് കാണിച്ചു, മന്ദഹാസം. രണ്ടാമത് ചോദിച്ചു, ഒന്ന് മന്ദഹസിച്ചു. മൂന്നാമത് ചോദിച്ചു, ഉത്തരം പറഞ്ഞില്ല, ഒന്നും കൂടി മന്ദഹസിച്ച് കാണിച്ചു. ചോദ്യം ചോദിച്ച ആൾക്ക് മനസ്സിലായി, this is the greatest boon. മന്ദഹസിക്കാനുള്ള കഴിവ്, ആ ഒരു കഴിവ് ഈ മുട്ടത്തലേന് കൊടുത്തിട്ടില്ല.
എല്ലാ നെഗറ്റീവ് ആസ്പെക്റ്റുകളും പണ്ടുണ്ടായിരുന്ന ഏകചക്രയിലുണ്ടായിരുന്ന ഭഗന്റെ പോലെ അതെല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒന്ന് ചിരിച്ചു കാണിക്കാൻ, അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കുമ്പോൾ തിരിച്ചു ചിരിക്കാനുള്ളൊരു മനോഭാവം തങ്ങൾക്കുണ്ടാകാം, നമുക്കുണ്ടാകാം, അതുണ്ടാവില്ല. അതുണ്ടാക്കുന്നിടത്തോളം കാലം ഇനി താഴോട്ടാ ഗതി. കോൺഗ്രസ്സുകാരൊരു കാലഘട്ടത്തിൽ കാണിച്ചു വെച്ചതിന്റെ പേരിൽ താമ്പാളത്തിലാക്കി, സ്വർണ്ണ താമ്പാളത്തിലാക്കി സീറ്റ് കൊടുത്തതാ. അപ്പൊ അവർക്ക് മടുത്തു, BJP കൊണ്ട് മടുത്തു, UP-യിലും മടുത്തു. എന്നിപ്പോ ഇന്ത്യയില് BJPയുടെ വാലും പിടിച്ച് BJPയെ മണപ്പിച്ച് നടക്കുന്നത് ഇപ്പൊ കേരളത്തിൽ കുറെ സവർണ നായ്ക്കളാണ്, ജന്തുക്കള്. അവർക്കുള്ള കിട്ടാൻ പോണുള്ളൂ. ഏതായാലും ഉത്തർപ്രദേശിൽ ആവശ്യമില്ലാതെ രാജിവെച്ച് അങ്ങോട്ട് കയറാൻ പോയ കുറെ സ്റ്റേറ്റ് മന്ത്രിമാരുണ്ട്. എല്ലാം തോറ്റു, എല്ലാം തോറ്റു. അപ്പം അതുമില്ല ഇതുമില്ല, നമ്മുടെ രക്ഷയില്ല. അപ്പോൾ 10 സീറ്റുകളിൽ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. എൻ്റെ പൊന്നോ, ഓർക്കാൻ വയ്യ എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ അവിടെയുള്ള BJPക്കാരിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ആദിത്യനാഥ് ദ്രോഹി ഇരിക്കുന്നത്. അത് BJPക്ക് വലിയൊരു അഗ്നി പരീക്ഷയായി മാറും. കാരണം 7 സംസ്ഥാനങ്ങളിലായിട്ട് ഇപ്പോൾ 3-4 ദിവസം മുമ്പ് 13 സീറ്റുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. നിങ്ങൾ കണ്ടതാണ്. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും പട്ടപ്പട്ട പടാഷ് എന്ന് പറഞ്ഞിട്ടാണ് അടി കിട്ടിയത്. ഈ ദ്രോഹിയുടെയും മറ്റേ ദ്രോഹിയുടെയും വലിയ ദ്രോഹിയുടെയും 56 ഇഞ്ച് പട്ടപ്പടാഷ് അടി കിട്ടി. ഒറ്റ സീറ്റ് കൊടുത്തില്ല. ഏതോ ഒരു സീറ്റോ മറ്റേ കിട്ടിയിട്ടുണ്ട്. അതെ, കനത്ത തിരിച്ചടിയായിരുന്നു. മോന്തായത്തിൻ്റെ ഷേപ്പ് മാറി. അല്ലെങ്കിൽ തന്നെ ഇയാളുടെ മോന്തായത്തിൻ്റെ ഷേപ്പ് ഇനി മാറാനൊന്നുമില്ല. ഇനി മാറിയത് നന്നാവുകയാണ് ചിലപ്പോൾ. അതുപോലത്തെ ഒരു ഷേപ്പാ ദൈവം കൊടുത്തത്. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ കണക്ക് കൂട്ടലെല്ലാം എന്തായി? കുട്ടികൾ ചെന്നാൽ 2 2 7 2 10 12 80 അതൊക്കെ ചെല്ലുന്ന കൊച്ചു കുട്ടികളുണ്ടല്ലോ, അവർക്കൊന്നും അറിയില്ലല്ലോ. അത് പറഞ്ഞ പോലെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ കണക്ക് കൂട്ടില്ല, കുറുപ്പിൻ്റെ കണക്ക് പുസ്തകം പറഞ്ഞ പോലെ ആകെ മൊത്തം തെറ്റി. കാപ്ലി കൂപ്ലി. ആകെയുള്ള 80 സീറ്റിൽ 33 ഇടത്തിൽ മാത്രമാണ് BJPക്ക് വിജയിക്കാൻ പറ്റിയത്. ആലോചിച്ച് നോക്കണം, UP-യിലാണ് കേട്ടോ. 2019 രണ്ടാം കേന്ദ്ര ഗവൺമെന്റ് അതിന് നടന്നതിൽ NDAക്ക് കിട്ടിയത് 62 സീറ്റുകൾ കിട്ടിയിരുന്നു. ഇത്തവണ 33. പാർട്ടിയുടെ വോട്ട് വിഹിതം 50%, പകുതിയായിരുന്നു ഉണ്ടായിരുന്നത്. 50% ഇന്ന് ഒറ്റയടിക്ക് ഇടിഞ്ഞ് പാമ്പും കൂടി മേലെ പോയിട്ട് അവസാനം താഴ്ത്തുമില്ല, അതുപോലെ 40-ലേക്ക് താന്നു.
രാജ്യസഭയിൽ അംഗബലം വർദ്ധിപ്പിക്കണം. അവിടെ അങ്ങനെ വലിയൊരു പ്രശ്നമുണ്ട്. ഈ കടമ്പ കടന്നാൽ വേറെ കടമ്പയുണ്ട് അവിടെ. ലോകസഭാ കടമ്പ കടന്നാൽ രാജ്യസഭാ കടമ്പയുണ്ട് അവിടെ. ഇതും കഴിഞ്ഞ് പ്രസിഡന്റ് ഒപ്പിടണം. അത് പിന്നെ നീട്ടി വലിച്ച് ഒപ്പിട്ടോളും. അത് ബാത്റൂമിലാണെങ്കിൽ പോലും എന്താ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണം, എവിടെ കടലാസ്, ആ ഒപ്പിട്ടു, ആ ടോയ്ലറ്റ് സോപ്പ് കഴിഞ്ഞ് വേറെ കൊണ്ടുപോവാ, ആ അത്രയേ ഉള്ളൂ. അപ്പം ഇങ്ങനെ കടമ്പകൾ കിടക്കണം. ഇപ്പം രാജ്യസഭയിൽ അംഗബലം കുറവാണ്. രാജ്യസഭയിൽ അംഗബലം വർദ്ധിപ്പിക്കാൻ കൂടിയിട്ട് BJPക്ക് ഇപ്പം ഈ വരുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ മുഴുവൻ വലിയ നിർണായകമായിട്ടുള്ള കാര്യമായോ. അതിൽ ആദ്യം നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഈ കഴിഞ്ഞ ആഴ്ചയിൽ നടന്നത് അതിൻ്റെ പടി ഷൂട്ടേന്നായി പോയി, അങ്ങനെയായി പോയി. ഇപ്പോൾ അംഗബലം കുറഞ്ഞിരിക്കുകയാണ്, ഭൂരിപക്ഷം കുറഞ്ഞിരിക്കുകയാണ്. രാജ്യസഭയിൽ ഭൂരിപക്ഷം കുറഞ്ഞിരിക്കുകയാണ്. ആൾക്കാരെ കാല് പിടിക്കണം. ആരുടെ? പ്രതിപക്ഷത്തിന്റെ കാല് പിടിക്കണം. ആരുടെ? രാഹുൽ ഗാന്ധിയുടെ കാല് പിടിക്കണം. ആരുടെ? സോണിയാഗാന്ധിയുടെ കാല് പിടിക്കണം. അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയോട് പറയണം, ബച്ചാ ബച്ചേ നീ പറഞ്ഞ് ചംചാഗിരി അടിച്ചാൽ ചിലപ്പോൾ കിട്ടിയെങ്കിലായി. ആ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ വിചാരിച്ച പോലുള്ള ആളല്ല. എല്ലാവരും ചെന്ന് സാഷ്ടാംഗ നമസ്കാരം നടത്തിയല്ലോ അംബാനിയുടെ വീട്ടിൽ പോയിട്ട്. പക്ഷെ അംബാനി ഇന്ന് ഉറച്ചിരിക്കുകയാണ്. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉള്ളത്. ഷാഡോ പ്രൈം മിനിസ്റ്ററാണ്. ലോകം അങ്ങനെയാണ് കാണുന്നത്, ഇന്ത്യയും അങ്ങനെയാണ് കാണുന്നത്. നാളത്തെ പ്രൈം മിനിസ്റ്റർ രാഹുൽ ഗാന്ധി പ്രൈം മിനിസ്റ്ററായി എൻ്റെ ഗതി എന്താവും ദൈവമേ. ഇതാണ് ഇപ്പം അംബാനിയുടെ വിചാരം. എല്ലാത്തിനും കൊടുത്തു, എന്നാ പിടിച്ചോ എന്നാ പിടിച്ചോ, 2 കോടി 3 കോടിയും കൊടുത്തു. എനിക്കും കിട്ടി ഒരു വാച്ച്. എല്ലാവർക്കും വാച്ചല്ലേ കൊടുത്തേ, എനിക്ക് വാച്ച് കിട്ടി. എൻ്റെ വാച്ച് എത്ര? 1200 രൂപ പറ്റുള്ളൂ കേട്ടോ, അംബാനിയുടെ വാച്ച്. എല്ലാവർക്കും വാച്ച് കൊടുത്തു. 2 കോടി രൂപയുടെ വാച്ച്, 2.5 കോടി രൂപയുടെ വാച്ച്. പക്ഷെ ആ വാച്ചിന് ഗുണമുണ്ട് കേട്ടോ. എൻ്റെ വാച്ചിലൊക്കെ ഇപ്പോൾ വാച്ചിൽ 12 മണി, പക്ഷെ 2.5 കോടിയുടെ വാച്ചിൽ 2 മണി കാണിക്കും, കുറച്ചുകൂടി മുൻപ് സമയം കാണിക്കും. അപ്പോൾ അത് കഴിവുള്ള വാച്ചാണ് കേട്ടോ. അപ്പോൾ എനിവേ അവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല, സോണിയാഗാന്ധി തിരിഞ്ഞു നോക്കിയില്ല, പ്രിയങ്ക ഗാന്ധി തിരിഞ്ഞു നോക്കിയില്ല, വീട്ടിൽ പോയി ക്ഷണിച്ചതാ. അപ്പം അതിനുള്ള തണ്ടല് നട്ടല് ആ കുടുംബം അതാണ്. മോത്തിലാൽ നെഹ്റു മുതൽക്കെടുത്തു പോയി ആ കുടുംബം അതാണ്. പക്ഷേ ഈ നട്ടലിന് കാണിച്ചുകൊണ്ട് നടക്കാറില്ല എന്ന് മാത്രം, കൊമ്പ് കുഴപ്പിച്ച് നടക്കാറില്ല മാത്രം. കൊമ്പൊക്കെ ഉണ്ട്, അതിന് ബലമുണ്ട്, നീളമുണ്ട്, വണ്ണമുണ്ട്, കാണിച്ച് നടക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട 4 അംഗങ്ങളുടെ കാലാവധി കഴിഞ്ഞു. BJPയുടെ രാജ്യസഭയിലെ കാലാവധിയും കഴിഞ്ഞു. അംഗസംഖ്യ കുറഞ്ഞ് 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 അങ്ങനെ പോകുന്നു, 86 കുറഞ്ഞു. NDAക്ക് 101 അംഗങ്ങളുണ്ട്. 245 അംഗ സംഖ്യയിൽ നിലവിൽ 226 അംഗങ്ങളാണ് ഉള്ളത്. ഭൂരിപക്ഷത്തിന് 114 പേരുടെ പിന്തുണ വേണം.
അപ്പം ഇനിയും 10ഓ 13ഓ പേരുടെ പിന്തുണ വേറെ വേണം. അഖിലേഷ് യാദവ് സമാജ്വാദി പാർട്ടി അടക്കം 9 MLA-മാർ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടുകൂടി ആണ് സീറ്റുകൾ ഒഴിവു വന്നത്. SP MLA Irfan Solanki criminal കേസിൽ ശിക്ഷിക്കപ്പെട്ടതോടെ അദ്ദേഹത്തെ അയോഗ്യനാക്കുകയും ചെയ്തു. ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന 10-ൽ 5ഉം SP-യുടെ സിറ്റിംഗ് സീറ്റുകളാണ്. SP ഇപ്പോൾ അവിടെ വളരെ ശക്തിയിലാണ് നിൽക്കുന്നത്, സമാജ്വാദി പാർട്ടി. കോൺഗ്രസും നല്ല ശക്തിയിലാണ്. ഇപ്പം അവർ രണ്ടുപേരും കൂടിച്ചേർന്ന കാര്യങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് വെള്ളം ചോരില്ല. ഒരു സീറ്റിൽ SP-യുടെ സഖ്യകക്ഷിയായിരുന്ന RLD ആണ് വിജയിച്ചത്. ആ സീറ്റും അവർക്ക് തന്നെ കിട്ടും. ബാക്കിയുള്ള 3 സീറ്റുകൾ BJPയും ഒരു സീറ്റിൽ അവരുടെ സഖ്യകക്ഷിയായ നിഷാദ് പാർട്ടിയാണ് വിജയിച്ചിട്ടുള്ളത്. നിലവിൽ UP-യിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ആകെ മാറിയിരിക്കുകയാണ്. BJPക്ക് ഇപ്പോൾ UP-യെ കുറിച്ച് ആലോചിക്കുന്നത് തന്നെ തലവേദനയായിട്ട് മാറിയിരിക്കുകയാണ്. കോൺഗ്രസിനൊപ്പമായിരുന്ന രാഷ്ട്രീയ ലോകദൾ BJP സഖ്യത്തിലാണ്. SP-യും കോൺഗ്രസും ഇന്ത്യ സഖ്യവുമായിട്ട് ഒരുമിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. രണ്ട് ചെറുപ്പക്കാരാ, അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും. കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിലും UP-യിൽ വൻ മുന്നേറ്റമാണ് BJP നടത്തി, നമുക്കറിയാം. ഈ മേധാവിത്വം പാർട്ടിക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. 2024 തെരഞ്ഞെടുപ്പ് അതാണല്ലോ തെളിയിക്കുന്നത്. നടുക്ക് വെച്ച് കട്ട് ചെയ്തു. ഈ വർഷം ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിൽ മിൽക്കിപ്പൂർ നിയമസഭാ മണ്ഡലവും ഉൾപ്പെടുന്നുണ്ട്. SP നേതാവും സിറ്റിംഗ് MLA-യുമായിട്ടുള്ള അവധേഷ് പ്രസാദ് അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്തതോടു കൂടിയിട്ടാണ് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. അവധേഷാണ് SP-യുടെ ആളാണ്, സമാജ്വാദി പാർട്ടിയാണ് അയോധ്യയിൽ ജയിച്ചത്. രാമൻ BJPക്ക് വോട്ട് ചെയ്തില്ല. 9 തവണ MLA-യും മുൻ മന്ത്രിയുമായിട്ടുള്ള അവധേഷ് 55,000 വോട്ടിനാണ് BJPയുടെ ലല്ലു സിംഗിന്റെ എല്ല് ഒടിച്ചു കളഞ്ഞത്, നട്ടെല്ല്. ഉത്തർപ്രദേശ് നിയമസഭയിൽ BJP 249 seat, സഖ്യകക്ഷികളായിട്ടുള്ള അപ്നാദളിന് 13 സീറ്റ്, രാഷ്ട്രീയ ലോകദളിന് 8 സീറ്റ്, സുഹേൽ ദേവ് ഭാരതീയ സമാജ് പാർട്ടിക്ക് 6ഉം നിഷാദ് പാർട്ടിക്ക് 5ഉം സീറ്റ്. പ്രതിപക്ഷത്ത് സമാജ്വാദി പാർട്ടിക്ക് 103 സീറ്റുണ്ട്, കോൺഗ്രസിന് 2 സീറ്റുണ്ട്, ജനസത്താ ദളിന് 2 അംഗങ്ങളും BSPക്ക് 1 സീറ്റുമാണുള്ളത്. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് 10 സീറ്റുകളിലാണ് ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. അതിലെ ഗതിവിഗതി അനുസരിച്ചിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഗതിവിഗതി. ഇന്നത്തെ സാഹചര്യത്തിൽ ഇതൊരു അശ്വനിപാതമായിട്ട് മൊട്ടത്തലേൻ്റെ തലയിൽ വന്ന് വീഴാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ടും എല്ലാവരും കാണുന്നത്. കാത്തിരിക്കാം. 10 സീറ്റുകളുടെ ഉപതെരഞ്ഞെടുപ്പ് എന്താവുമെന്ന് കാത്തിരിക്കാം. നമസ്കാരം.